ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഡാംറോ ഫർണിച്ചേഴ്സിലുള്ള സോഫയും പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സൗത്ത് കളമശ്ശേരിയിൽ തന്നെയുള്ള ക്ലാസി ഫർണിച്ചേഴ്സിലെ ഡീറ്റെയിൽസ് ആണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ പണിയൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായപ്പോൾ വീക്കെൻഡായിട്ട് നമ്മൾ ഫർണിച്ചേഴ്സൊക്കെ നോക്കാൻ വേണ്ടി ഇറങ്ങിയേക്കുവാണ്. ഈ ഒരു സോഫയ്ക്ക് 72K plus tax ആണ് കേട്ടോ വരുന്നത്. ഇത് രണ്ട് റിക്ലൈനറും പിന്നെ ഒരു 3 സീറ്റ് വരുന്ന ഒരു സോഫയും കൂടാണ്. ഇതിനൊരു 72K plus tax ആണ് വരുന്നത്. ഇതിന് 61,700 പ്ലസ് ടാക്സ് ആയിരുന്നു. ഇതിന് 70K plus tax ആയിരുന്നു. ഇതിന് 52K plus tax ആണ്. എനിക്കിഷ്ടപ്പെട്ട സോഫയുടെ റേറ്റ് മാത്രമാണ് ഞാൻ ചോദിച്ചത്. അവിടെ കുറേ ഡിസൈൻ ഉണ്ടായിരുന്നു. സോഫയുടെ ആണെങ്കിലും ഡൈനിങ് ടേബിളിൻ്റെ ആണെങ്കിലും ഒരുപാട് ഡിസൈൻ അവൈലബിൾ ആയിരുന്നു. പ്രീമിയം ലെവലൊക്കെ നല്ല അടിപൊളി സോഫാസ് അവൈലബിൾ ആയിരുന്നു. പിന്നെ ഇവിടെ സോഫയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാനും നല്ല രസമായിരുന്നു. അത് കണ്ടില്ലേ, കുറേ ചെയേഴ്സൊക്കെ അവിടെ അങ്ങനെ വെച്ചേക്കുന്നത്. ഇപ്പോൾ ഓണത്തിൻ്റെയൊക്കെ തിരക്കായതുകൊണ്ട് ഒരു 2-3 ആഴ്ചയൊക്കെ വേണ്ടി വരും കസ്റ്റമൈസ് ചെയ്യുവാണെങ്കിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയുള്ള ഏതെങ്കിലും സോഫ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേറെ കളർ ഓപ്ഷൻസ് ഒക്കെ അവർ ചെയ്തു തരും. ഞങ്ങൾ ഇന്ന് 3 സോഫ ഷോപ്പിൽ പോയിട്ടോ. ഞാനിവിടെ ഫസ്റ്റിലെ പോയത് മയൂരി ഫർണിച്ചേഴ്സിലാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ ഈ ക്ലാസ്സിലോട്ട് വരുന്ന വഴിക്ക് തന്നെ ഡാംറോ ഫർണിച്ചറിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഡാംറോ ഫർണിച്ചേഴ്സിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസ് എല്ലാം വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ക്ലാസി ഫർണിച്ചറിൽ വന്നത്. എല്ലായിടത്തും എനിക്കൊരു കുറച്ച് സോഫയൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിനകത്തുനിന്ന് ഏതെങ്കിലും ഇനി ഒരെണ്ണം സെലക്ട് ചെയ്യണം. നമ്മുടെ വീട്ടിലേക്ക് ഇനി കുറച്ചുകൂടെ വർക്ക് ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിയുമ്പോഴത്തേക്കിനും വന്ന് സോഫ എടുത്താൽ മതി. പിന്നെ വീക്കെൻഡ്സിൽ മാത്രമല്ലേ നമുക്കിതുപോലെ ഷോപ്പിംഗ് ഒക്കെ നോക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ പെട്ടെന്ന് പോയി ഒരെണ്ണം എടുക്കാൻ പറ്റുന്നതല്ലല്ലോ സോഫ. നമുക്ക് കുറേ കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാ കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ എന്തായാലും മയൂരി ഫർണിച്ചേഴ്സിൻ്റെ വീഡിയോ ഞാൻ അടുത്തതായിട്ടിടാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.